മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ ഹുസൈൻ റാണയെ ഉടൻ ഭാരതത്തിലെത്തിക്കും. ഉച്ചയോടെ വ്യോമസേനാ വിമാനത്തിൽ പാലം വിമാനത്താവളത്തിലാകും റാണയെ എത്തിക്കുക. തുടർന്ന് NIA ആസ്ഥാനത്ത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യും. ഭീകരാക്രമണം ഉൾപ്പെടെയുള്ള സാധ്യത മുൻനിർത്തി സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. NIA ആസ്ഥാനത്ത് BSF സൈനികരെ വിന്യസിച്ചു. റാണയ്ക്കെതിരായ നിയമ നടപടികൾ വേഗത്തിലാക്കാൻ പബ്ലിക് പ്രോസിക്യൂട്ടറായി നരേന്ദർ മന്നിനെ നിയമിച്ചതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഗൗതം അനന്തനാരായണൻ ചേരുന്നു വിവരങ്ങളുമായി. ഗൗതം, മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ ഹുസൈൻ റാണ ഉടൻ ഭാരതത്തിലെത്തും. അല്പസമയത്തിനകം വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ പാലം വിമാനത്താവളത്തിൽ എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ.
രോഹിണി, ഉച്ചയോടുകൂടി ഈ പാലം വിമാനത്താവളത്തിൽ എത്തുന്ന കൊടും ഭീകരൻ തഹാവൂർ റാണയെ പിന്നീട് എത്തിക്കാൻ പോകുന്നത് ഈ കാണുന്ന ദേശീയ അന്വേഷണ ഏജൻസിയുടെ ആസ്ഥാനത്താണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇവിടെയെല്ലാം കനത്ത സുരക്ഷ ഒരുക്കിയിരിക്കുന്നു. ഈ NIAയുടെ ഡൽഹിയിലെ ആസ്ഥാനത്തിന് മുന്നിലൂടെ ഉള്ളത് ഒരു പ്രധാനപ്പെട്ട പാതയാണ്. എന്നാൽ ഈ റോഡ് ഇപ്പോൾ പൂർണ്ണമായും ഒഴിപ്പിച്ചിരിക്കുകയാണ്. ബാരിക്കേഡുകൾ വെച്ച് വാഹനങ്ങൾ കിലോമീറ്ററുകൾക്കപ്പുറം തന്നെ തടഞ്ഞിരിക്കുന്നു. റോഡിൽ ഇപ്പോൾ ഉള്ളത് സുരക്ഷാ ഉദ്യോഗസ്ഥർ മാത്രമാണെന്ന് മാത്രമല്ല, കേന്ദ്ര സേനയായ BSFനെ ഇപ്പോൾ ഇവിടെ വിന്യസിച്ചിരിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കാണുന്ന ഗേറ്റിലൂടെയാണ് ഈ ഡൽഹിയിലെത്തുന്ന ഈ കൊടും ഭീകരൻ തഹാവൂർ റാണയെ ഈ ഓഫീസിനകത്തേക്ക് എത്തിക്കാൻ പോകുന്നത്. ഇപ്പോൾ ആ ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നു. അതിന് മുന്നിലും BSFന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിർത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സാധാരണയായി ഈ റോഡിലൂടെ നിരവധി വാഹനങ്ങൾ ഈ സമയങ്ങളിൽ കടന്നു പോകുന്നതാണ്. എന്നാൽ വാഹനങ്ങളെല്ലാം കിലോമീറ്ററുകൾക്കപ്പുറത്ത് തന്നെ തടഞ്ഞ് മറ്റു വഴികളിലൂടെ വിട്ട് അങ്ങനെ പൂർണ്ണമായും ഈ റോഡ് ഈ ഭീകരനെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഇപ്പോൾ ഒരുക്കുകയാണ്. കാരണം ഇയാൾ നേരത്തെ തന്നെ US supreme കോടതിയിൽ ഉൾപ്പെടെ നൽകിയ ഹർജിയിൽ പറഞ്ഞത് ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞാൽ തനിക്ക് സുരക്ഷയിൽ ഭീഷണിയുണ്ട്, മാത്രമല്ല ഇന്ത്യയിൽ തനിക്ക് മികച്ച രീതിയിൽ വിചാരണ നടക്കില്ല തുടങ്ങിയ വാദങ്ങൾ ഇയാൾ അവിടുത്തെ കോടതികളിലൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു. അതിനാൽ ഇയാളെ കൊണ്ടുവരുന്ന ഘട്ടത്തിൽ ഒരു ചെറിയ തോതിലുള്ള പ്രതിഷേധം പോലും റോഡിന്റെ ഇരുഭാഗങ്ങളിലും നടത്താതെ കൃത്യമായി ഈ NIA ഓഫീസിലേക്ക് എത്തിക്കുവാനാണ് ഇപ്പോൾ ദേശീയ സുരക്ഷാ ഏജൻസിയും മറ്റും ശ്രമിക്കുന്നത്. അതിനുശേഷം ഇവിടെ വെച്ച് തന്നെ ആകും ഒരുപക്ഷേ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ ഈ കൊടും ഭീകരൻ തഹാവൂർ റാണയെ ചോദ്യം ചെയ്യാൻ പോകുന്നത്. ഇതിലേറ്റവും നിർണായകമാകുന്നത് ഇയാളെ ഡൽഹിയിലും അതോടൊപ്പം തന്നെ മുംബൈയിലുമായി ചോദ്യം ചെയ്യുമെന്നതാണ്. ഡൽഹിയിൽ തീഹാർ ജയിലിലാകും ഒരുപക്ഷെ ഇന്ന് രാത്രിയിൽ ഇയാളെ കൊണ്ടുപോകുക. അതിനുശേഷം പിന്നീട് അടുത്ത ദിവസങ്ങളിൽ, കാരണം മുംബൈ ഭീകരാക്രമണത്തിലെ പ്രതി ചേർക്കപ്പെട്ട വ്യക്തിയാണ് ഇയാൾ. അതിനാൽ അന്വേഷണത്തിന്റെ ഭാഗമായി ഇയാളെ മുംബൈയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ അക്തർ റോഡിലെ അക്തർ റോഡിലുള്ള സെൻട്രൽ ജയിലിലെ 12-ാം നമ്പർ റൂമിൽ ഇയാളെ പാർപ്പിക്കും. ഈ റൂമിന്റെ ഒരു പ്രത്യേകത, മുംബൈ ഭീകരാക്രമണത്തിന്റെ മറ്റൊരു വ്യക്തി ഭീകരനായിട്ടുള്ള ആ കേസിൽ നേരത്തെ രാജ്യം തൂക്കിക്കൊന്ന അജ്മൽ കസബ് അതേ ജയിലിൽ തന്നെ കടന്നിരുന്നു. തൂക്കിക്കൊല്ലുന്നതിന് മുൻപ് ഇയാളെ പാർപ്പിച്ചിരുന്ന അതേ ജയിൽ മുറിയാണ്. അവിടേക്ക് തന്നെയാണ് ഒരുപക്ഷെ ഇതേ കേസിലെ മറ്റൊരു പ്രതിയും ഭീകരനുമായിട്ടുള്ള തഹാവൂർ റാണയെയും NIA ഉദ്യോഗസ്ഥർ കൊണ്ടുപോകുക എന്നതാണ് ഏറെ ശ്രദ്ധേയമാകുന്നത്. എന്തായാലും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു നിമിഷം തന്നെയാണിത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഈ മഹത്തായ രാഷ്ട്രത്തിന്റെ പരമാധികാരത്തിന് മേൽ ചോദ്യം ചെയ്യുന്ന ഒരു ശക്തിക്കും ഈ ലോകത്തിന്റെ ഒരു ഭാഗത്തും ഒളിച്ചിരിക്കാൻ കഴിയില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് നമ്മുടെ കേന്ദ്ര ഏജൻസികൾ നൽകുന്നത്. ഒന്നും രണ്ടും വർഷത്തെ കാത്തിരിപ്പല്ല. 2008 നടന്ന മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം വലിയ നീക്കങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസിയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. ഈ പിന്നിൽ കാണുന്ന ദേശീയ അന്വേഷണ ഏജൻസി രൂപപ്പെടുന്നത് തന്നെ നമുക്കറിയാം മുംബൈ ഭീകരാക്രമണത്തിന് ശേഷമാണ്. കാരണം നമ്മുടെ രാജ്യത്തേക്ക് തുടർച്ചയായി ആ കാലത്ത് പാകിസ്ഥാൻ ഭീകരവാദികൾ, ഇസ്ലാമിക ഭീകരവാദികൾ ആക്രമണം നടത്തിയിരുന്നു. ആ ആക്രമണങ്ങളെപ്പറ്റി മാത്രം അന്വേഷിക്കാൻ, ഭീകര സ്വഭാവമുള്ള കേസുകൾ മാത്രം അന്വേഷിക്കാൻ ഒരു ഏജൻസി വേണം എന്ന രീതിയിലുള്ള വികാരം രൂപപ്പെട്ടതിനെ തുടർന്നാണ് പിന്നീട് മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം NIA എന്ന ഏജൻസി തന്നെ രൂപപ്പെടുന്നത്. ഇപ്പോൾ ആ ഏജൻസി രൂപപ്പെടാൻ കാരണമായത് മുംബൈ ഭീകരാക്രമണമാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരനും പ്രതിയെയുമാണ് അല്പസമയത്തിനകം തന്നെ ഡൽഹിയിലേക്ക് എത്തിക്കുക. ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇയാളുടെ അറസ്റ്റ് NIA രേഖപ്പെടുത്തും. അതിനുശേഷം ഒരുപക്ഷെ ഈ പിന്നിൽ കാണുന്ന NIA ആസ്ഥാനത്തേക്ക് കൊണ്ടുവരും. അത് കഴിഞ്ഞ് ഇവിടെ വെച്ചാകും കോടതി നടപടികൾ നടക്കുക. കാരണം ഇയാളെ ഈ പട്ടിയാല കോടതിയിലേക്ക് നേരിട്ട് കൊണ്ടുപോകുന്നില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനാൽ ഈ NIA ഓഫീസിൽ വെച്ച് തന്നെ ഒരുപക്ഷെ ഇയാളുടെ കോടതി നടപടികൾ ഓൺലൈൻ മാർഗം പൂർത്തീകരിക്കും. അതിനുശേഷം വൈകുന്നേരം ഇന്ന് തീഹാർ ജയിലിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ചും ബാക്കി ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. രോഹിണി.
ഗൗതം, അതോടൊപ്പം തഹാവൂർ ഹുസൈൻ റാണയെ ഭാരതത്തിലെത്തിച്ചത് മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ ഒരു നയതന്ത്ര വിജയം എന്നുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അതിനിടയിൽ തഹാവൂർ റാണയുടെ ഭാരതത്തിലേക്കുള്ള ഈ എത്തിക്കൽ എത്രത്തോളം നിർണായകമാണ്? പ്രധാനമായും മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങളിലാണല്ലോ വ്യക്തത വരുത്തേണ്ടത്. തഹാവൂർ റാണയും ലഷ്കർ ഇ തോയ്ബയുമായുള്ള ബന്ധം, ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായുള്ള ബന്ധം, അതോടൊപ്പം മുംബൈ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക്. ഇത്തരം നിർണായക ഘട്ടങ്ങളിലേക്കല്ലേ ഇനി അടുത്ത നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്? എന്തായാലും ചോദ്യം ചെയ്യലിലൂടെ.
രോഹിണിയും, ഇതിലേറ്റവും പ്രധാനമാകുന്നത് ഈ ചോദ്യം ചെയ്യലിൽ ലഭിക്കാൻ പോകുന്ന തെളിവുകൾ സംബന്ധിച്ചാണ്. കാരണം മുംബൈ ഭീകരാക്രമണത്തിൽ ഇതുവരെ നമുക്ക് തൂക്കിക്കൊല്ലാൻ കഴിഞ്ഞത് കയ്യോടെ പിടികൂടിയ ഭീകരൻ അജ്മൽ കസബിനെ മാത്രമാണ്. അജ്മൽ കസബ് അന്ന് ഈ ഭീകരാക്രമണം നടത്തിയ 10 ഭീകരന്മാരിൽ ഒരാളായിരുന്നു. അയാളെ കയ്യോടെ അന്ന് മുംബൈ പോലീസ് പിടികൂടിയതിനാൽ പിന്നീട് നമ്മുടെ രാജ്യത്ത് തന്നെ വിചാരണ ചെയ്ത് ഈ കൊടും ഭീകരനെ തൂക്കിക്കൊന്നു. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട ആസൂത്രണം ചെയ്ത ഭീകരവാദികൾ ഇപ്പോഴും മറ്റു രാജ്യങ്ങളിൽ സ്വൈരവിഹാരം നടത്തുകയാണ്. കാരണം പാകിസ്ഥാൻ കേന്ദ്രീകൃതമായ ലഷ്കർ ഇ തോയ്ബയാണ് ഈ ഭീകരാക്രമണം നടത്തിയത്. മാത്രമല്ല, ഈ പാകിസ്ഥാൻ കേന്ദ്രീകൃതമായ ഈ മുസ്ലിം ഭീകരവാദ സംഘടന മാത്രമല്ല, പാകിസ്ഥാന്റെ ഔദ്യോഗിക ചാര സംഘടനയായിട്ടുള്ള ISI ആണ് ഇത് പ്ലാൻ ചെയ്തത് എന്നതാണ് ഇന്ത്യയുടെ കണ്ടെത്തൽ. പക്ഷേ ISIയുടെ ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് ഇതിന് നേതൃത്വം നൽകിയത്, ഒപ്പം പാക് ചാര സംഘടനയായ ISI ഇതിൽ എന്തൊക്കെ രീതിയിലുള്ള കളികൾ കളിച്ചിട്ടുണ്ട് എന്നതൊക്കെ സംബന്ധിച്ചുള്ള കൃത്യമായ തെളിവുകൾ ഈ തഹാവൂർ റാണയെ ചോദ്യം ചെയ്യുന്നതിലൂടെ ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒപ്പം ISIയുടെയും ലഷ്കർ ഇ തോയ്ബയുടെയും ഏതൊക്കെ ആളുകൾ ഇതിന് നേതൃത്വം നൽകിയെന്ന വിഷയത്തിനൊപ്പം തന്നെ മറ്റൊന്ന്, പാകിസ്ഥാനിൽ നിന്നും രാഷ്ട്രീയമായ പിന്തുണ ഈ ഭീകരാക്രമണത്തിന് ലഭിച്ചു എന്നെ സംബന്ധിച്ചുള്ളൊരു നിഗമനം ഇന്ത്യയെ സംബന്ധിച്ചുണ്ട്. എന്നാൽ ആ രാഷ്ട്രീയ പിന്തുണയ്ക്ക് ആരൊക്കെയാണ് അതിന് നേതൃത്വം നൽകിയിരുന്നത്? ആ കാലഘട്ടത്തിൽ പാകിസ്ഥാനിൽ അധികാരത്തിലിരുന്ന സർക്കാരുകൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഈ ഭീകരാക്രമണത്തിന് പിന്തുണ നൽകിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ കരുനീക്കങ്ങൾക്ക് അവർ മുന്നിൽ നിന്നിട്ടുണ്ടോ തുടങ്ങിയ വിഷയങ്ങളെല്ലാം ഇനിയും അറിയേണ്ടതുണ്ട്. അതിനാൽ ഈ കൊടും ഭീകരനെ നമ്മുടെ കേന്ദ്ര ഏജൻസികൾ ചോദ്യം ചെയ്യുന്നതിലൂടെ സ്വാഭാവികമായും ഈ വിഷയങ്ങളെല്ലാം തന്നെ ചുരുളഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. രോഹിണി.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.